ഗൈസ്, അങ്ങനെ രാവിലെ കടയിൽ വരെ പോയിരിക്കുകയായിരുന്നു. സാധനങ്ങളൊക്കെ തീരാറായി. അപ്പോൾ എല്ലാ സാധനവും വാങ്ങിച്ചു. അപ്പം ഒരു മാസത്തേക്കൊക്കെ ഉള്ള സാധനം നമ്മളെടുത്ത് വെക്കാമെങ്കിൽ ദിവസവും ദിവസവും നമുക്കോരോ സാധനം മേടിക്കാനായിട്ട് കടയിൽ പോകേണ്ടി വരത്തില്ല. അപ്പോൾ ഞാനങ്ങനെ ഒരു മാസത്തേക്കുള്ള സാധനം എടുത്ത് വെച്ചു. അപ്പം നേരത്തെയൊക്കെ ആകുമ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഒരു നീണ്ട ലിസ്റ്റ് നമ്മളങ്ങ് തയ്യാറാക്കും. എന്തിനാ? ഓണത്തിനല്ലയോ നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ സാധനവും എന്നും എപ്പോഴും എല്ലാ വീട്ടിലും കാണും. അപ്പം സാധനം തീരുന്ന തീരുന്നതനുസരിച്ചായിരിക്കും മിക്ക വീടുകളിലും സാധനം വാങ്ങിക്കുന്നത്. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒന്നിച്ച് സാധനം എടുത്തുകൊണ്ട് വരും, അങ്ങനെയാണ്. അപ്പം മല്ലിയും മുളകൊക്കെ എന്ന് വെച്ചാൽ ഒന്നിച്ചങ്ങ് എടുക്കും. അപ്പം നേരത്തെ മഴയ്ക്കൊക്കെ മുമ്പേ കുറേ മല്ലി വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നത് മഴയായതുകൊണ്ട് ഉണക്കി പൊടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനത് വെയിൽ കണ്ട സമയത്ത് അത് മല്ലിയൊക്കെ ഉണക്കി അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മുളകെന്ന് പറയുന്നത് ഭയങ്കര ജോലിയുള്ളൊരു സാധനമാണ്. പണ്ടൊക്കെ കഴുകത്തില്ല, ഇപ്പോഴോ മല്ലി മുളക് കഴുകിയേ ഉണക്കി പൊടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ അത് കഴുകി, നല്ല വെയിൽ കാണാതെ കഴുകാൻ പറ്റുമോ? അങ്ങനെ വെയിൽ കാണുമ്പോൾ കഴുകി പെരമണ്ടയ്ക്ക് കൊണ്ടുപോയി ചിക്കി ഉണക്കും. അങ്ങനെ 4-5 ദിവസത്തെ വെയിൽ വേണം മുളക് ഉണങ്ങണമെങ്കിൽ. അപ്പോൾ അതൊരു വലിയ ജോലിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മല്ലി മുളകിൻ്റെ പരിപാടി തുടങ്ങണം. മല്ലിയുടെ പരിപാടി കഴിഞ്ഞു. പിന്നെയെന്ന് വെച്ചാൽ ഈ കൊച്ചുള്ളിയൊക്കെ ആണെങ്കിൽ കുറച്ച് തോനെ വാങ്ങിച്ചിട്ടാൽ നമുക്ക് കടുക് വറുക്കാനും തീയൽ വെക്കുന്നതിനും സാമ്പാർ വെക്കുന്നതിനുമൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, tata.